Hi, hello, welcome back to Lord Shiva. നമ്മളിന്ന് കാണാൻ പോകുന്നത് മുൻ എപ്പിസോഡുകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അർദ്ധനാരീശ്വര നൃത്തം കണ്ട് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി എണീക്കുന്ന സതിയെ കാണിച്ചുകൊണ്ടാണ് 8-ാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അവിടേക്ക് വരുന്ന അതിഥിയോട് പേടിയോടും പരിഭ്രമത്തോടും കൂടി താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് സതി പറയുന്നുണ്ട്. സതിക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തിട്ട് അവളെ ശാന്തമാക്കിയ ശേഷം എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി അതിഥി ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. താൻ കണ്ട അർദ്ധനാരീശ്വര രൂപവും അത് നൃത്തം ചെയ്തതും തന്റെ നേർക്ക് നടന്നു വന്നതും വ്യക്തമല്ലാത്ത രൂപത്തെക്കുറിച്ചും സതി വാചാലയാകുന്നു. അത് ആരാണ്? അവരുമായി എനിക്കെന്താണ് ബന്ധം? പ്രത്യേകിച്ച് ആ സ്ത്രീരൂപവുമായി. ഇതുവരെ അത്തരമൊരു രൂപം ഞാൻ കണ്ടിട്ടേയില്ല. അങ്ങനെയൊരു സങ്കല്പം പോലും എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് അങ്ങനെയൊരു സ്വപ്നം കണ്ടത്? ഞാൻ പണ്ടു മുതലേ കാണാറുള്ള ഒരു പർവ്വതമാണത്. എന്നാൽ ഇന്നതിന് വല്ലാത്ത ആകർഷണീയതയായിരുന്നു. അതിനി എൻ്റെ ഭാവികാലത്തിന്റെ സൂചനയാണോ അതോ ഭൂതകാല ബന്ധത്തിന്റെ അവശേഷിപ്പോ എന്നൊക്കെ പറഞ്ഞ് സതി കരയാൻ തുടങ്ങുന്നു. അതൊരു സ്വപ്നമാണ്. എന്നാൽ നമ്മുടെ മനസ്സിനുള്ളിലെ ചിന്തകളുടെ ഭാഗമാകാം. എന്നാൽ അതിന് ഭൂതകാലവുമായോ ഭാവികാലവുമായോ ബന്ധമുണ്ടായി എന്നും വരില്ല. പിതാവ് നിന്നോട് ദേഷ്യപ്പെട്ടു, നിന്നെ ശിക്ഷിച്ചു. ഇതൊക്കെ നിന്റെ മനസ്സിൽ ഒരുപാട് വേദനയുണ്ടാക്കിയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇതൊക്കെ അതുകൊണ്ടുണ്ടാകുന്ന ആശങ്കകളുമാകാം. വിഷമിക്കേണ്ട, സമയം നീങ്ങുന്നതിനനുസരിച്ച് നിന്റെ സ്വപ്നങ്ങളും മാറുമെന്ന് പറഞ്ഞ് അതിഥി സതീദേവിയെ സമാധാനിപ്പിക്കുന്നു. ശേഷം സതി പൂക്കൾ ശേഖരിക്കാനായി പുറത്തേക്ക് പോകാൻ തയ്യാറായി വരും. എന്നാൽ മനസ്സിൽ അവൾ കണ്ട സ്വപ്നവും അതിഥി പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇനിയൊരിക്കലും ഇത്തരം ചിന്തകൾ മനസ്സിനെ ചഞ്ചലപ്പെടുത്തരുതെന്നൊക്കെ ദൃഢനിശ്ചയമെടുത്ത് കൊട്ടാരത്തിന് പുറത്തേക്ക് വരികയാണ് സതി. ഈ സമയം അതിഥിയും ഖ്യാതിയും തോഴിമാരെയും അംഗരക്ഷകരെയും ചട്ടം കെട്ടുകയായിരുന്നു. എന്തു തന്നെ സംഭവിച്ചാലും നിങ്ങൾ സതിയോടൊപ്പം തന്നെ നിൽക്കണം. നിങ്ങൾ കൊട്ടാരത്തിലേക്ക് പോകാൻ സതി ആജ്ഞാപിച്ചാലും അത് നിങ്ങൾ അനുസരിക്കാതെ ഇരിക്കുക. സതിയെ വൈകിട്ട് തിരികെ കൊണ്ടുവരാൻ വേണ്ടി വന്നാലൊരു പല്ലക്കും കരുതണമെന്നൊക്കെ പറയുമ്പോഴേക്കും സതിയും അവിടേക്ക് വരുന്നു. സതിയുടെ കൈകൾ പിടിച്ച് ഇതുവരെയും മുറിവുകൾ ഉണങ്ങിയിട്ടില്ല, ഇനിയും പോവുകയാണോ എന്ന് അതിഥി ചോദിക്കുന്നു. എന്നെ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് സതി കാട്ടിലേക്ക് പുറപ്പെടുന്നു. ഇതെല്ലാം പ്രജാപതി നോക്കിക്കാണുന്നുണ്ടായിരുന്നു. പ്രജാപതിയും മാനസികമായി വല്ലാതെ ആശങ്കാകുലനായിരുന്നു. പ്രസൂതി ഭക്ഷണവുമായി പ്രജാപതിയുടെ അടുത്തേക്ക് വരുമെങ്കിലും എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, എനിക്ക് സഭയിലേക്ക് പോകാൻ നേരമായെന്നും ദക്ഷൻ പറയും. തിരികെ വന്നാലെങ്കിലും കഴിക്കാൻ പറയുമ്പോഴും ഇന്ന് നല്ല തിരക്കാണ്, ഭക്ഷണത്തിനായി തിരികെ വരാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് ദക്ഷൻ അവിടെ നിന്നും പോകുന്നു.
അദ്ദേഹം മനപ്രയാസം മൂലമാണ് ഭക്ഷണം കഴിക്കാത്തതെന്ന് പ്രസൂതിക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. തടാകത്തിലേക്ക് പോകുന്ന സതിക്ക് നിരാശയായിരുന്നു ഫലം. ഒരു പൂക്കൾ പോലും ലഭിക്കുന്നില്ല. എന്നാൽ ഭഗവാൻ വിഷ്ണുവിന്റെ കൃപ കൊണ്ട് എന്തെങ്കിലും വഴി തെളിയുമെന്ന് സതി തോഴിമാരോട് പറയുന്നു. മുന്നോട്ട് നടക്കവേ ദക്ഷൻ നാടുകടത്തിയ ജനവിഭാഗങ്ങൾ ദൂരെ നിന്ന് നടന്നു വരുന്നത് സതി കാണുന്നു. എന്നാൽ എന്താണ് കൊട്ടാരത്തിൽ സംഭവിച്ചതെന്ന് ശരിക്കും സതിക്ക് അറിയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ സതി കൂട്ടം കൂട്ടമായി നീങ്ങുന്ന ആൾക്കാരെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. സതിയെ കാണുന്ന ശില്പികളുടെ നേതാവ് സതിയുടെ അടുത്തേക്ക് വന്ന് അവൾക്ക് പ്രണാമം പറയുന്നു. നിങ്ങൾ ആരാണെന്ന് സതിയും തിരിച്ചു ചോദിക്കുന്നു. മൂർത്തി വിഗ്രഹം നിർമ്മിച്ച സമുദായത്തിൽപ്പെട്ടവനാണ് താനെന്ന് പറയുമ്പോഴാണ് സതിക്ക് അന്ന് നടന്ന സംഭവങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്. എല്ലാവരും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്നും അറിയാത്ത സതി ശില്പിയോട് ചോദിക്കും. എന്നാൽ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ പിതാവ് മുറിപ്പെടുത്തും, മകൾ അതിൽ ഉപ്പ് തേക്കുമെന്ന് സതിയെ കളിയാക്കി പറയുന്നു. എന്നാൽ അവരെന്താണ് പറയുന്നതെന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ് സതി. സത്യം പൂർണ്ണമായും മനസ്സിലാകാതെ ഒരക്ഷരം മിണ്ടരുതെന്ന് ശില്പി സ്ത്രീകളെ താക്കീത് ചെയ്യും. എന്താണ് സംഭവിച്ചതെന്ന് സതിയും തിരക്കും. മൂർത്തി വിഗ്രഹ സ്ഥാപനത്തിന്റെ അന്ന് കൊട്ടാരത്തിൽ നടന്ന സംഭവങ്ങൾക്ക് പ്രജാപതി ഞങ്ങളെ രാജ്യത്ത് നിന്ന് ബഹിഷ്കൃതരാക്കിയതായി ശില്പി പറയുന്നു. ഇത് കേട്ട് സതി ഞെട്ടിപ്പോകും. നിങ്ങളെല്ലാം എവിടേക്കാണ് പോകുന്നതെന്ന് സതി അവരോട് തിരക്കുന്നു. ജീവിതത്തിന്റെ നീതിയും രീതിയും ആഡംബരവും മുക്തമായിരിക്കുന്നത് എവിടെയാണോ അവിടേക്കാണ് ഞങ്ങൾ യാത്രയാകുന്നത്. അത് മഹാദേവന്റെ ചരണങ്ങളിലേക്കാണ്. പ്രജാപതി ഞങ്ങളെ ജീവിതശൈലിയിൽ നിന്നും മോക്ഷം നൽകി മഹാദേവനിൽ അഭയം പ്രാപിക്കാൻ അവസരവും നൽകി. ഞങ്ങൾ അദ്ദേഹത്തോട് കൃതാർത്ഥരാണെന്നും ശില്പി പറയുന്നു. ആശങ്കാകുലയായി നിൽക്കുന്ന സതി താമരപ്പൂക്കൾ അന്വേഷിച്ച് കഷ്ടപ്പെടുകയാണെന്ന് മനസ്സിലായ ശില്പി ഇവിടെ നിന്ന് 30 കാതമകലെ ഒരു വിശാലമായ തടാകമുണ്ട്, അവിടെ എപ്പോഴും എണ്ണമറ്റ താമരപ്പൂക്കൾ ഉണ്ടാകുമെന്നും സതിയോട് പറയുന്നു. എന്നാൽ അവിടേക്കുള്ള വഴി വളരെ ദുഷ്കരമാണ് എന്ന് ശില്പി പറയുമ്പോൾ എത്ര തന്നെ ദുഷ്കരമായാലും ഞാൻ അവിടേക്ക് പോകുമെന്ന് സതിയും പറയും. താൻ അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം പറഞ്ഞ ശില്പിയോട് സതി നന്ദി പറയുകയും ശേഷം ശില്പിയും കൂട്ടരും അവിടെ നിന്നും യാത്ര തുടരുകയും ചെയ്യുന്നു. എന്നാൽ ആ കൂട്ടത്തിൽ ഒരു കാളവണ്ടിയിൽ തുണി മൂടിയ നിലയിൽ കൊണ്ടുപോവുകയായിരുന്ന വലിയൊരു ശിവലിംഗം സതിയുടെ മുന്നിലേക്കെത്തുന്നതും മറ നീങ്ങി വെളിവാകുന്നു. അതോടെ മഹാദേവന്റെ ചിന്തകൾ വീണ്ടും സതിയുടെ മനസ്സിലേക്ക് കടന്നുവരുന്നു. ആദ്യ മാത്രയിൽ തന്നെ സതിയുടെ മനസ്സിലേക്ക് മഹാദേവന്റെ മുഖം പതിഞ്ഞിരുന്നെങ്കിലും ആ ചിന്തകളെ അവഗണിച്ച് സതി മുന്നോട്ട് നീങ്ങുന്നു. അതോടെ 8-ാമത്തെ എപ്പിസോഡും അവസാനിക്കും. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം മഹാദേവന്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യണേ. അടുത്ത എപ്പിസോഡുമായി കാണുന്നതുവരെ ബൈ.